ശ്ശെ, വഴി തെറ്റുന്നല്ലേ ഇടയ്ക്കിടയ്ക്ക്. ഇത് എന്തോന്ന് പ്രശ്നം അറിയാം? ഗൂഗിൾ മാപ്പ് കൊണ്ട് പ്രശ്നങ്ങൾ തന്നെ. ഇടയ്ക്കിടയ്ക്ക് വഴിയും തെറ്റുന്നു. എന്താണെന്ന് അറിയാനും വയ്യ. ശ്ശെ. ശ്ശ്. അപ്പോഴപ്പോഴും കംപ്ലൈന്റ് ആവണല്ലേ. ഒന്നാമത്തെ കാര്യം ഇവിടെ വിജനമായ സ്ഥലമാണെന്ന് തോന്നുന്നു. ഇതാരെടുത്ത് ചോദിക്കാൻ? ശ്ശെ. എന്തോന്ന് കഷ്ടമെന്ന് ആരെടുത്ത് ചോദിക്കാൻ? ആ, ദൂ ഒരാൾ നിൽക്കുന്നു. അണ്ണാ, ഒന്ന് ഇതുവരെ വന്നാണ് അണ്ണാ.
എന്താടേ?
അണ്ണാ, കുന്നുവഴി പോണ വഴി ഏതാണ്?
ഡേയ്, ഈ വഴിയെ പോയാൽ നീ കുന്നുകുഴി പോകൂല, പൊട്ടക്കുഴി ചെന്ന് വീഴും.
അതെന്താ അങ്ങോട്ട് വഴിയില്ലേ?
ഡേ അനിയ, നീ അങ്ങോട്ട് പോയി കഴിഞ്ഞാലേ അവിടെ പാറ പൊട്ടിച്ചു പൊട്ടിച്ച് വലിയൊരു കുഴിയായി കിടക്കുകയാണ്. നീ അങ്ങോട്ട് പോവുകയും ചെയ്യും, അതിനകത്ത് വീഴുകയും ചെയ്യും, ചാവുകയും ചെയ്യും.
അണ്ണാ, ഇന്നലെ രാത്രി മുതൽ കുന്നുവഴി പോകാൻ വേണ്ടി ഞാൻ ഗൂഗിൾ മാപ്പ് നോക്കി നടക്കണേ. എന്തെങ്കിലും ഒരു വഴി പറഞ്ഞാ.
ഡേയ് അനിയ, നിന്താ അവിടെ നിന്ന് ചോര വരുന്നല്ലേടാ?
അണ്ണാ, ഇന്നലെ ഞാൻ രാത്രി ഗൂഗിൾ അമ്മച്ചി എന്നെ പറ്റിച്ചണ്ണ. ഞാൻ ഇന്നലെ വഴി ചോദിച്ചു വന്ന ഒരു പെണ്ണിന്റെ അടുത്തായിരുന്നു. ആ പെണ്ണിന്റെ അടുത്ത് ചോദിച്ചോണ്ട് വന്നപ്പോൾ അവർ വീട്ടുകാരെല്ലാം കൂടെ അവളെ വഴി തെറ്റിക്കാൻ വന്നും പണ്ട് എന്നെ എടുത്തിട്ട് ഇടിച്ച്. അങ്ങനെ സംഭവിച്ചത്.
നോക്കട്ടെ. എടാ, ഇതാണ് പറയുന്നത് വഴി കാട്ടാൻ മൊബൈല്, വഴി പിഴപ്പിക്കാൻ ഗൂഗിൾ അമ്മച്ചി.